എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആശയവിനിമയം നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ദൈവികമായ കൽപ്പനകളാണ് നാം ഈ ദിവസങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഠന ഭാഗത്തേക്ക് ഏവരുടെയും ശ്രദ്ധയെ തിരിക്കുന്നു. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 19-20 വാക്യങ്ങൾ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 19-20 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. പറയുവാൻ താമസമുള്ളവരാകുക, അല്ലെങ്കിൽ സംസാരിക്കാൻ സാവധാനതയുള്ളവരാകുക, തിടുക്കം കൂട്ടാത്തവരാകുക എന്നുള്ളതാണ് രണ്ടാമത്തെ കൽപ്പന. കേൾക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പറയുന്നതും എന്നാണ് ദൈവത്തിന്റെ ആത്മാവ് യാക്കോബിലൂടെ നമ്മോട് പറയുന്ന ആശയം. ഇവിടെ നാം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി എന്താണ് പറയുവാൻ താമസം ഉള്ളവരാകുക എന്നതിന്റെ അർത്ഥം പരിശോധിച്ചിരുന്നു. ഒന്നാമതായി നമ്മൾ കണ്ട അർത്ഥം മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കുക. രണ്ടാമത് കണ്ട ആശയം ദൈവത്തെ ഭയപ്പെട്ട് ദൈവ സാന്നിധ്യ ബോധത്തിൽ സംസാരിക്കുക. ഞാൻ നിൽക്കുന്നയിടത്ത് ദൈവമുണ്ട് എന്നുള്ള ദൈവ സാന്നിധ്യ ബോധം, ദൈവം ഉയരത്തിലാണ്, ദൈവം എൻ്റെ മേൽ അധികാരത്തോട് ഉള്ളവനാണ് എന്നുള്ള ബോധ്യം. ഈ രണ്ട് ബോധ്യത്തോടുകൂടെ സംസാരിക്കുക എന്നുള്ളതാണ് പറയുവാൻ താമസമുള്ളവരാകുക എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. Let us discuss third meaning. മൂന്നാമത്തെ അർത്ഥം നമുക്ക് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഒരു വാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 36-ാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 36-ാമത്തെ വാക്യം. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇത് നമ്മുടെ കർത്താവ് നേരിട്ട് പറഞ്ഞിട്ടുള്ള വാചകം ആണ്. നമ്മൾ ഈ വാക്യം പരിശോധിച്ചാൽ നമുക്ക് പ്രധാനമായി 4 കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം, എല്ലാ മനുഷ്യർക്കും ഒരു ന്യായവിധി ഉണ്ട്. ന്യായവിധി ദിവസത്തിൽ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും എന്തുണ്ട്? ഒരു ന്യായവിധി ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്?
ഓരോ വാക്കുകൾ അല്ലെ അന്ന് ആ ന്യായവിധിയിൽ വിസ്തരിക്കപ്പെടും. വിസ്തരിക്കപ്പെടുന്ന എന്തൊക്കെയാണ്? വാക്കുകളാണ്. നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ചിന്തകൾ വിസ്തരിക്കപ്പെടും, നമ്മുടെ പ്രവൃത്തികൾ വിസ്തരിക്കപ്പെടും, നമ്മുടെ മനോഭാവങ്ങൾ വിസ്തരിക്കപ്പെടും, ഇതെല്ലാം വിസ്തരിക്കപ്പെടും. അങ്ങനെ വിസ്തരിക്കപ്പെടുന്നവയുടെ കൂട്ടത്തിൽ ഒരു കാര്യം എന്താണ്? വാക്കുകൾ ആണ്. ഈ വാക്കുകൾ വിസ്തരിക്കപ്പെടുമ്പോൾ അതിന്റെ പ്രത്യേകത നാം മനസ്സിലാക്കണം. ഏത് നിസാര വാക്കും. അപ്പൊ അങ്ങനെയാണ് എന്താ അതിന്റെ അർത്ഥം? എല്ലാ വാക്കുകളും വിസ്തരിക്കപ്പെടും. നാലാമത്തെ ആശയം എന്ന് പറയുന്നത് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പൊ ഒന്നാമത്തെ ആശയം, എല്ലാ മനുഷ്യർക്കും ഒരു ന്യായവിധി ഉണ്ട്. ദൈവം നമ്മുടെ സൃഷ്ടാവാണ് എന്ന നിലയിൽ നമ്മെ ന്യായം വിധിക്കുവാൻ അവന് അധികാരം. രണ്ട്, ദൈവം നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ് എന്ന നിലയിലും നമ്മെ ന്യായം വിധിക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ട്. വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ വ്യത്യസ്തങ്ങളായ ന്യായവിധിയുടെ സിംഹാസനങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. താങ്കൾ രക്ഷിക്കപ്പെട്ട ഒരാളാണെങ്കിൽ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സിംഹാസനം ന്യായവിധിയുടെ സിംഹാസനം ക്രിസ്തുവിന്റെ ന്യായവിധിയുടെ സിംഹാസനമാണ്. ക്രിസ്തുവിന്റെ ന്യായവിധിയുടെ സിംഹാസനത്തിന് മുൻപിൽ താങ്കൾ നിൽക്കേണ്ടി വരും എന്നുള്ള ബോധ്യം വിശ്വാസികളായ നമ്മെ ഓരോരുത്തരെയും ഭരിക്കേണ്ടതാണ്. ആ ബോധ്യത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. നാളെ ഞാൻ ക്രിസ്തുവിന്റെ മുൻപിൽ ഹാജരാക്കപ്പെടേണ്ടയാളാണ്, നാളെ ഞാൻ ക്രിസ്തുവിന്റെ മുൻപിൽ നിൽക്കേണ്ടയാളാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ നാം അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ വിസ്തരിക്കപ്പെടും, നമ്മുടെ വാക്കുകൾ ചോദ്യം ചെയ്യപ്പെടും, നമ്മുടെ വാക്കുകൾ എന്തിന് പറഞ്ഞു എന്ന് ചോദ്യം ചെയ്യപ്പെടും. എല്ലാ വാക്കുകളും ചോദ്യം ചെയ്യും. അത് ഭവനത്തിനകത്ത് പറഞ്ഞതാകാം, സമൂഹത്തിൽ പറഞ്ഞതാകാം, സഭയിൽ പറഞ്ഞതാകാം, ഭാര്യയോടോ ഭാര്യ പിതാവിനോടോ ഭാര്യ മാതാവിനോടോ ഇൻലോസിനോടോ അപ്പനോടോ അമ്മയോടോ മക്കളോടോ മരുമക്കളോടോ കൊച്ചുമക്കളോടോ സഭയിലെ വിശ്വാസികളോടോ സഭയിലെ കുഞ്ഞുങ്ങളോടോ സഭയിലെ പ്രായമുള്ളവരോടോ ആരോട് പറഞ്ഞതുമാകാം. ആരോട് പറഞ്ഞാലും നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള എല്ലാ വാക്കുകളും വിസ്തരിക്കപ്പെടും. ഇനി വായിൽ നിന്ന് പുറത്തേക്ക് വരണം എന്ന് നിർബന്ധവുമില്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വിചാരിച്ച വാക്കുകൾ പോലും വിസ്തരിക്കപ്പെടും. കാരണം അബ്രഹാമിന്റെ ഭാര്യയായ സാറ തന്റെ ഹൃദയത്തിലാണ് എനിക്കും പ്രായമായി എൻ്റെ യജമാനനും പ്രായമായി എന്ന് പറയുന്നത്. ആ വാക്കുകൾ വിസ്തരിക്കപ്പെട്ടു. എന്തിന് സാറ അവിശ്വസിച്ചു, എന്തിന് സാറ ചിരിച്ചു എന്ന് ദൈവം ചോദിക്കുന്നുണ്ട്. അപ്പോ ഹൃദയത്തിനകത്താണെങ്കിൽ പോലും പറഞ്ഞ വാക്കുകൾ വിസ്തരിക്കപ്പെടും എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ വിസ്തരിക്കപ്പെടുമ്പോൾ നമ്മോട് ചോദിക്കുന്ന ചോദ്യം എന്തിന് പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന കാര്യം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഈ ഒരു ടേം, കണക്ക് ബോധിപ്പിക്കുക എന്നുള്ള ആശയം നാം വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പല കാര്യത്തിനും പണം തരാറുണ്ട്. ഒരു പിതാവ് തൻ്റെ മകനെ വിളിച്ച് ഒരു 500 രൂപ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പുറത്തുപോയി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് വരണം. 1 കിലോ പഞ്ചസാര, അര കിലോ തേയിലപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. മകൻ 500 രൂപ വാങ്ങിച്ചു പോക്കറ്റിട്ടു. താൻ പുറത്തു പോയി സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നു. തിരിച്ചു വന്നിട്ട് അപ്പനോട് പറഞ്ഞു, അപ്പ 450 രൂപയായി, ഇന്നാ ബാക്കി 50 രൂപ. അപ്പന് സന്തോഷം, ഓക്കെ മോനെ എന്ന് പറഞ്ഞ് ആ പണം എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടു. ഒരു കുടുംബത്തിനകത്ത് സ്നേഹത്തിനകത്ത് ഇത്രയും മതി, വിശ്വസ്തയോടെ കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലേ? അല്ലാതെ ഞാൻ ഇവിടുന്ന് പോയപ്പോ KSRTC ബസ്സിനാണ് പോയത്, അതിന് ഇത്ര രൂപ ടിക്കറ്റായി, ഇത്ര രൂപയായി, ആ ടിക്കറ്റ് ഇതാണ്, ഞാൻ ഇന്നടത്തുനിന്നാണ് അരി വാങ്ങിച്ചത്, അതിൻ്റെ ചീട്ട് ഇതാണ്, അതിൻ്റെ ബില്ല് ഇതാണ്, പഞ്ചസാരയ്ക്ക് ഇത്രയായി, മുളക് പൊടിക്ക് ഇത്രയായി, തേയിലപ്പൊടിക്ക് ഇത്രയായി, ഇങ്ങനെയൊന്നും ഈ കണക്ക് കാണിക്കേണ്ട ആവശ്യമില്ല ഒരു ഭവനത്തിനകത്ത്, അല്ലെ? നമ്മൾ ആരും കണക്ക് കാണിക്കാറില്ല. അങ്ങനെ കണക്ക് കാണിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് ഭവനവുമല്ല. ഓക്കെ, അത്തരം അത് ഒരു എന്താ പറയുക, അതൊരു കോർപ്പറേറ്റ് പോലെ ഒരു സംഘടനയായ ഒരു സ്ഥാപനമായിട്ട് നമ്മൾ അതിനെ പരിഗണിക്കപ്പെടും. അത് ഭവനമല്ല, അവിടെ സ്നേഹമില്ല. കണക്ക് പറയുന്നിടത്തൊന്നും സ്നേഹമില്ല. ഓക്കെ, പക്ഷേ താങ്കളൊരു ഓഫീസിലാണെങ്കിൽ താങ്കളുടെ ബോസ് താങ്കളുടെ കയ്യിലേക്ക് ഒരു 5000 രൂപ വെച്ച് തരും, ഒരു 10,000 രൂപ വെച്ച് തരും. ഒരു കാര്യം ചെയ്യാനായിട്ട് പറയും. താങ്കൾ പുറത്തുപോയി ആ കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വന്നിട്ട് പറയുകയാണ് 9,000 രൂപ ചെലവായി, ബാക്കി 1000 രൂപ ഇതാ എന്ന് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം ചോദിക്കും, എന്തൊക്കെയാ ചെയ്തേ, എന്തിനാ അതൊക്കെ ചെയ്തേ, ചെയ്തതിൻ്റെയൊക്കെ തെളിവെത്തി, ബസ്സേ കയറിയതുൾപ്പെടെ, കഴിച്ചതുൾപ്പെടെ, സാധനങ്ങൾ വാങ്ങിച്ചതുൾപ്പെടെ, മറ്റ് ജോലിക്കാർക്ക് ശമ്പളം കൊടുത്തതുൾപ്പെടെ സകലത്തിനും വൗച്ചർ കാണിച്ച് ബില്ല് കാണിച്ച് ഈ കണക്ക് ബോധ്യപ്പെടുത്തണം. ഇന്നതിന് ഇന്ന കാര്യമായി, ആ ഇന്ന സാധനം ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മേടിച്ചത് എന്ന് കണക്ക് ബോധിപ്പിക്കണം. എവിടെ? കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥാപനങ്ങൾ. ആ ടേമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടവരാണ്? എന്തിനു പറഞ്ഞു എന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തണം. അപ്പൊ ഇത്തിരി ചതുരത്തിനകത്ത് ഞാൻ പറയുന്ന ചാറ്റുകൾക്ക് ഞാൻ കടപ്പെട്ടയാളാണ്. ഇത്തിരി അകലത്തിൽ ഞാൻ പറയുന്ന രഹസ്യവാക്കുകൾക്ക് ഞാൻ ഉത്തരവാദിയാണ്.
ഇങ്ങനെയുള്ള എന്താ പറയുക വേദികളിൽ ഞാൻ പറയുന്ന പ്രസംഗത്തിന് ഞാൻ ഉത്തരവാദിയാണ്. പ്രസംഗത്തിനകത്തെ ഓരോ വാക്കിനും ഉത്തരവാദിയാണ്. ഒരു സൗഹൃദത്തിനകത്ത് ഞാൻ പറയുന്ന വാചകങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയാണ്. എൻ്റെ ബന്ധങ്ങൾക്കകത്ത് ഞാൻ പറയുന്ന വാചകം ഞാൻ ഉത്തരവാദിയാണ്. എന്നെ എതിർക്കുന്നയാളോട് ഞാൻ പറയുന്ന വാക്കുകൾക്ക് ഞാൻ ഉത്തരവാദി. നമ്മൾ നിസ്സാരമാണെന്ന് കരുതിയതുപോലും നിസ്സാരമായി ദൈവം കാണത്തില്ല. ഓരോ വാക്കിനും നാം കണക്ക് ബോധിപ്പിക്കേണ്ടവർ ആണ്. അതുകൊണ്ട് വിശ്വാസികൾ പൊട്ടച്ചൊല്ല്, കളിവാക്ക് എന്നിവ പറയാനായിട്ട് പാടില്ല. വളരെ ജാഗ്രതയോടെ നമ്മൾ ജീവിക്കണം. നമ്മുടെ വാക്കുകൾക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. പ്രിയ ദൈവമക്കളെ, ഒരു കാര്യം നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്ന ജീവിതം വളരെ സീരിയസ് ആയ ഒരു ജീവിതമാണ്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അത് റെക്കോർഡ് ചെയ്യപ്പെടുകയും അത് അന്ത്യന്യായവിധിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ആ വാക്കുകൾക്കെല്ലാം ഉത്തരം കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഓരോ വാക്കിനും ഓരോ വാക്കിനും നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുള്ളത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മൾ വെറും വാക്കുകൾ പറയരുത്. ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമായിരിക്കണം. നമ്മൾ ചുമ്മാ കളിതമാശകൾ പറഞ്ഞ് കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അതിൻ്റെതായ പ്രാധാന്യം. ചില ആൾക്കാർ വെറുതെ ഇങ്ങ് സംസാരിക്കും. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം ഈ ബൈബിളിലെ വാക്യങ്ങൾ തമാശയായി പറയുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ അപകടമാണ്. ബൈബിളിലെ വാചകങ്ങൾ, ബൈബിളിലെ വാക്യങ്ങൾ, ബൈബിളിലെ പ്രയോഗങ്ങൾ തമാശയിൽ പറയാനുള്ളതല്ല, തമാശയായി ഉപയോഗിക്കാനുള്ളതല്ല. It's an important book given by God. ദൈവം തന്ന പുസ്തകമാണ്. അതിലെ വാക്യങ്ങൾ ചുമ്മാ തമാശയ്ക്ക് ഉപയോഗിക്കേണ്ട വാക്കുകളല്ല. പക്ഷെ പലപ്പോഴും ആളുകൾ അത് തമാശയ്ക്ക് ഉപയോഗിക്കുകയാണ്. അത് വലിയ അപകടമാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ നാളെ കണക്ക് ബോധിപ്പിക്കണം. അപ്പൊ അങ്ങനെ സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ വാക്കുകൾക്ക് ഞാൻ അധികം വിസ്തരിക്കാതെ, അധികം വിശദീകരിക്കാതെ വിരാമം കുറിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ബോധ്യത്തിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് സംസാരിക്കുന്നതിൽ സാവധാനതയുള്ളവരാകുക എന്നതിൻ്റെ.
ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ബോധ്യത്തിൽ സംസാരിക്കുക, ബോധ്യത്തിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നതിൽ സാവധാനതയുള്ളവരാകുക, പറയുന്നതിൽ താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം. അപ്പൊ നമുക്ക് നമ്മുടെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പറയുവാൻ താമസമുള്ളവരാകുക എന്നുള്ളതിൻ്റെ അർത്ഥങ്ങളാണ് നാം പരിശോധിച്ചത്. മൂന്ന് അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഒന്നാമത്തെ അർത്ഥം മറ്റുള്ളവരെ ബഹുമാനിക്കുക, കേൾവിക്കാരനെ ബഹുമാനിക്കുക. രണ്ടാമത്തെ അർത്ഥം ദൈവത്തെ ഭയപ്പെട്ട് ദൈവ സാന്നിധ്യ ബോധത്തിൽ സംസാരിക്കുക. മൂന്നാമത്തെ അർത്ഥം ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ബോധ്യത്തിൽ നിന്ന് സംസാരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കിനി എങ്ങനെ ഈ സംസാരങ്ങൾ സംസാരിക്കുന്നതിൽ സാവധാനതയുള്ളവരാകാം എന്നുകൂടെ വരും ദിവസങ്ങളിൽ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച നല്ല സമയത്തിനായിട്ട് സ്തോത്രം. വചനം ധ്യാനിപ്പാൻ ഞങ്ങളെ ഇടയാക്കി, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. കർത്താവെ, ഞങ്ങൾ സംസാരിക്കുന്നതിൽ സാവധാനതയുള്ളവരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ പറയുന്ന ഓരോ വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ നിന്ന് സംസാരിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായി സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അങ്ങ് ഇടയാക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.